ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു cooking വീഡിയോ ആയിട്ടാണ്. cooking വീഡിയോ എന്ന് പറയുമ്പം സാധാരണ എല്ലാവരും വെക്കുന്ന സംഭവം തന്നെയാണ്. നമ്മുടെ മീനും അതുപോലെ ദേ മാങ്ങ ഇട്ടിട്ട്, ഇത് പൂമീനാണ് കേട്ടോ, പൂമീൻ. അപ്പോൾ പൂമീൻ നമ്മൾ തേങ്ങാപ്പാലിൽ വെച്ചിട്ട് അത് നമ്മൾ മീനും മാങ്ങയും കൂടി തേങ്ങാപ്പാലിൽ വെക്കാൻ പോണ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറി വെച്ച് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ. അപ്പം അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ ഞാനെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ പിഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കതിനകത്ത് വേണ്ടത് ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, സവോള, നമ്മുടെ വേപ്പിലയും കൂടി ഇട്ട് ഇളക്കിയിട്ടുണ്ട്. പച്ചമുളക് വേണമെങ്കിൽ നമുക്കിടാം. ഞാൻ പച്ചമുളക് എടുത്തിട്ടില്ല, വേണമെങ്കിൽ നമുക്കിടാം, എടുത്തിട്ടില്ല ഞാൻ. പിന്നെ അതുപോലെ തന്നെ ഒരു തേങ്ങയുടെ പാല്, ഇത് ഒന്നാം പാലും ഇത് രണ്ടാം പാലുമാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട് മാറ്റി. അപ്പം മീൻ മേടിച്ചിട്ട് കുറച്ച് മീൻ ഇങ്ങനെ ബാക്കി ബാലൻസ് വന്നാൽ നമുക്കത് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്കിത് വറക്കാം. അപ്പോൾ ഞാനിത് നമ്മുടെ ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഓക്കെ, ചട്ടിയാണ് നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നല്ല വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഓരോരുത്തരും ഓരോ രീതിക്കല്ലേ വെക്കുന്നത്, ഞാൻ എൻ്റെ രീതിക്ക് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അരിഞ്ഞ് അരിഞ്ഞിട്ടു. അപ്പോൾ നമ്മൾ ഇതൊന്ന് ചൂടായി കഴിയുമ്പം നമുക്കിതിലേക്ക് കടുകൊന്നും പൊട്ടിക്കേണ്ട കാര്യമില്ല. സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അധികം അങ്ങോട്ട് നമുക്ക് ഇതാവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതിയേ. നമുക്കൊന്ന് ഇളക്കാം, ഒന്ന് വാടിയാൽ മതി കേട്ടോ, ഒന്ന് വാടി കിട്ടാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരുപാട് മൊരിയണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഇത് നമ്മൾ വാടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്നിങ്ങനെ ഒതുക്കി വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ഞാൻ എല്ലാം പാക്കറ്റാണ് കേട്ടോ മേടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ പൊടിപ്പിച്ച് വെക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അധികം കുക്ക് ചെയ്യൽ കുറവല്ലേ, അപ്പോൾ മേടിച്ച് വെറുതെ കൊണ്ട് വെച്ചാലും ചീത്തയായി പോകും. അതുകൊണ്ട് ആവശ്യത്തിന് ആവശ്യത്തിന് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ച് വെക്കും. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി അതിലേക്കിടാം, കാശ്മീരി മുളക് പൊടി കുറച്ചിടാം. പിന്നെ നമ്മളിടാൻ പോകുന്ന ഫിഷ് മസാലയാണ് കേട്ടോ ഞാൻ ഇടാൻ പോകുന്നത്. നമ്മുടെ കിച്ചൺ ട്രഷേഴ്സിൻ്റെയാണ് ഫിഷ് മസാല, അതുകൂടി ഞാൻ കുറച്ച് അതിലേക്ക് ഇടാൻ പോവാണ്. അപ്പോൾ ഇത് എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഒന്ന് വാടിയാൽ മതി. പക്ഷേ പച്ചപ്പ് പച്ചമണം ഒന്ന് പോയാൽ മതി കേട്ടോ. പച്ചമണം ഒന്ന് പോകുമ്പോഴത്തേനും നമ്മളെ രണ്ടാം പാല് നമുക്ക് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നമ്മുടെ രണ്ടാം പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണേ.
ഇനി നമ്മുടെ മാങ്ങ അരിച്ച് ചെയ്യാം. ഞാൻ കുറച്ച് കൂടുതൽ മാങ്ങ എടുത്തിട്ടുണ്ടേ. അപ്പം നമ്മുടെ മാങ്ങ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പുളി കുറവുള്ള മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തത് കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് നമുക്ക് മൂടി വെക്കാം. ഒന്ന് തിളച്ച് അവിടെ ഇരുന്ന് വേവട്ടെ. ഞാൻ മൂടി എടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ മാങ്ങ ഇട്ടതും ദാ നമ്മുടെ സവോള എല്ലാം കൂടെ വാട്ടിയത് ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ നമ്മുടെ മീൻ കഴുകി വെച്ചിരിക്കുന്ന മീൻ അങ്ങോട്ട് പെറുക്കി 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 ഇടാൻ പോവാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയാണോ വെക്കുന്നതെന്ന് പറയണേ എന്നോടെ കമൻറ്റ് ചെയ്യണേ. എനിക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എൻ്റെ പല്ല് കമ്പി ഇട്ടേക്കുന്ന ഒരു ഒന്ന് രണ്ട് കമ്പി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ അട്ടപ്പാടി പോയേക്ക് വന്നു. അട്ടപ്പാടി പോയിട്ട് വന്നപ്പോൾ അവിടുത്തെ ചിക്കനൊക്കെ ഒന്ന് കടിച്ചതാണ്. അതിന് കമ്പി പൊട്ടി എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, നല്ല വേദനയുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചില ഭാഷയൊന്നും കിട്ടാതെ വരും, ആരും തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ നമുക്കിനി മറ്റേ മീനിടേണ്ട കാര്യമില്ല, സെറ്റായിട്ടുണ്ട് ചട്ടി നിറച്ച് മീൻ കറി. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം. മീൻ വേവണമല്ലോ, അധികം മീൻ വേവില്ലല്ലോ മീനിന്, പെട്ടെന്ന് വേവും. ഒന്ന് തിളച്ചൊന്ന് സെറ്റാവട്ടെ. അപ്പോഴത്തേന് നമുക്ക് അല്ലേ മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് എങ്ങനെയായെന്ന് നോക്കിയാലോ തുറന്നു. സെറ്റ് മീൻകറിയാന്ന് തോന്നണം കണ്ടിട്ട്. അത് ഇളക്കാൻ പറ്റില്ല ഈ മീനായതുകൊണ്ട്, പെട്ടെന്ന് വേവണ മീനാണ്, ഉടഞ്ഞു പോകും. ഓ കുറുകിയിട്ടുണ്ട് നല്ലതുണ്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം, നമുക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ കറി അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഞാനതാ ബാക്കി മീൻ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് തിരുമ്മിയിട്ട് ഇത് വറക്കാം നമുക്ക്, കാരണം ഇനി കൊള്ളത്തില്ല ചട്ടിയിൽ. അപ്പോൾ ഞാനിത് ഇതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ ഇങ്ങനെ തീ കുറച്ച് വെച്ച് പോയി. തീ ഒരിക്കലും നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റാക്കിയിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ അങ്ങനെ തന്നെ ഓഫ് ചെയ്യാണ്. ഒന്ന് ഇനി ഇത് ചട്ടി ആയതുകൊണ്ടേ ചൂടുള്ളത് കൊണ്ട് തന്നെ തിളയ്ക്കും കണ്ടോ, തിളയ്ക്കുന്നുണ്ടോ അങ്ങോട്ട്. അപ്പം അങ്ങനെ ഓഫ് ചെയ്യാം. ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം, അധികം തിളച്ച് പോവാതെ. കറി നല്ല തിക്കായിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കാൻ പാടില്ല. പിന്നെ ഞാൻ ഇളക്കുന്നത് എന്താണെന്നറിയോ, തിളയ്ക്കുന്നു. നമ്മുടെ മാങ്ങയൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. നല്ല ഉണക്കക്കപ്പ വേവിച്ചതും ഈ മീൻ കറിയും കൂടി അങ്ങോട്ട് കഴിക്കണം. ഓ ഡയറ്റ് ആയതുകൊണ്ടേ മീൻകറി മാത്രം കഴിക്കാനേ എനിക്ക് പറ്റൂ. കളറൊക്കെ നോക്കി മീൻകറി അടിപൊളി. എനിക്ക് സാധാരണ ഞാനിങ്ങനെ പാല് പുഴുങ്ങി മീൻകറി വെച്ചാൽ സെറ്റാവത്തില്ല, ഇന്ന് നല്ല സെറ്റായി. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഉപ്പ് ഞാൻ ഇട്ടായിരുന്നു കേട്ടോ. യാ മോനെ പൊളി. ഇത്തിരി ഉപ്പ് കുറവുണ്ട്, ഒത്തിരി ഉപ്പ് ഇടാം. ഇത്തിരി ഉപ്പ് കുറവുണ്ട്, ഒരു ശകലം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ലാസ്റ്റ് പൊടിക്കൈയായിട്ട് ഇത് ഇത്തിരി ടേസ്റ്റ് കിട്ടാനായിട്ട് ഒന്ന് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തിളക്കില്ലേ? ഇനി അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നമുക്ക് വേപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വേപ്പില നേരത്തെ ഇട്ടതാണ്, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. അവിടെ തിളയ്ക്കുന്നുണ്ടോ? നല്ല കപ്പ വേവിച്ചതിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോഴാണ് വെച്ച് നോക്കുന്നതെന്നൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് വെക്കാറുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണ മീൻകറി തന്നെയാണ്. എങ്കിലും ഞാൻ നിങ്ങളോട് പറയാണ്, എല്ലാവരും ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അരിയണ താമസം മാത്രമേ ഉള്ളൂ. ഊഫ്, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് കൂടെ വന്നപ്പോഴത്തേനും ഹെവി ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻകറി. ഇനിയിപ്പോൾ നമുക്ക് ഈ മീനൊന്ന് വറക്കണം, എന്നിട്ട് ഫുഡ് കഴിക്കണം. ഇത്രയും പരിപാടിയേ ഉള്ളൂ. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. തേങ്ങയൊക്കെ പാല് പിഴിയണമല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പാലൊക്കെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പം ഇനി വീണ്ടും ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.